8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സിപിഎം മമ്പാട് local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എപി അനിൽകുമാർ എംഎൽഎയുടെ വണ്ടൂരിലെ ക്യാമ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മമ്പാട് പഞ്ചായത്തിലെ തകർന്നു കിടക്കുന്ന മമ്പാട് കോളേജ് റോഡിനോട് എംഎൽഎ പുലർത്തുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്.
മമ്പാട് കോളേജ് റോഡിനോട് ചേർന്ന് വിദ്യാർത്ഥികളും പൊതുജനങ്ങളും ആശ്രയിക്കുന്ന നിരവധി സ്ഥാപനങ്ങളാണുള്ളത്. MES Mambad College, Government Higher Secondary School, MES Higher Secondary School, Mambad ഗ്രാമപഞ്ചായത്ത് കാര്യാലയം, നടുവക്കാട് ഗവൺമെന്റ് എൽപി സ്കൂൾ, കെഎസ്ഇബി സെക്ഷൻ കാര്യാലയം, കൃഷിഭവൻ, കുടുംബാരോഗ്യ കേന്ദ്രം, MES orphanage, Sunni women's college തുടങ്ങിയ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് ഈ റോഡിനോട് ചേർന്നാണ്. റോഡിന്റെ ശോച്യാവസ്ഥ കാരണം ഇവിടങ്ങളിലേക്ക് ഓരോ ദിവസവും യാത്ര ചെയ്യുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികളും നാട്ടുകാരും ഏറെ പ്രയാസത്തിലാണ്. ഈ സാഹചര്യം കണക്കിലെടുത്ത് റോഡ് പ്രവൃത്തി നടത്തുന്നതിന് ഫണ്ട് നീക്കിവെക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ എംഎൽഎയോട് ആവശ്യപ്പെട്ടിട്ടും പുറംതിരിഞ്ഞിരിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും ഈ സാഹചര്യത്തിലാണ് മാർച്ച് നടത്തിയതെന്നും ഭാരവാഹികൾ പറഞ്ഞു. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്ന് ആരംഭിച്ച മാർച്ച് എംഎൽഎ ക്യാമ്പ് ഓഫീസ് എത്തുന്നതിന് മുൻപ് പോലീസ് തടഞ്ഞു. തുടർന്ന് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു. മമ്പാട് ലോക്കൽ കമ്മിറ്റി അംഗം കുപ്പനത്ത് സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം എം ടി അഹമ്മദ്, ലോക്കൽ സെക്രട്ടറി P Ayyappan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീനി എളമ്പുഴ, ടി പി ഉമൈത്ത്, മേജർ മുഹമ്മദ്, പി അഷ്റഫ്, എൻ പി ഉബൈദ് എന്നിവർ പ്രസംഗിച്ചു.
അതിനിടയിൽ വരുന്ന നടുവക്കാട് എൽപി സ്കൂൾ തുടങ്ങിയിട്ടുള്ള വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ഏതാണ്ട് 5000-ത്തിന് മുകളിൽ വിദ്യാർത്ഥികൾ ദിവസവും ആശ്രയിക്കുന്ന ആ റോഡ് നടന്നു പോകാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലാണ്. ആ പ്രദേശത്തിലൂടെ, കോളേജ് റോഡിലൂടെ രാവിലെ ഒരു 9 മണി മുതൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കറിയാം, ഈ പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുള്ള കുട്ടികൾ, മമ്പാട് നിന്ന് നടന്നു വരുന്ന കുട്ടികൾക്ക് നടന്നു പോകാൻ പോലും കഴിയാതെ മഴ പെയ്തതോടുകൂടി റോഡ് പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ്. അതിനിടയിലൂടെ ഓടുന്ന വാഹനങ്ങളിൽ നിന്ന് വെള്ളം തെറിച്ച് പല കുട്ടികളും സ്കൂളിൽ പോകാൻ കഴിയാതെ തിരിച്ചു പോകുന്ന ദുരവസ്ഥയുണ്ട്. ഒരു സമരത്തിന് വേണ്ടിയുള്ള സമരമല്ല ഇത്. ആ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണത്. നമ്മുടെ കുട്ടികൾ ഞങ്ങളുടെ
ന്യൂസ് ബ്യൂറോ, വണ്ടൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.